Kalika ന്യൂസിലേക്ക് സ്വാഗതം. 11-കാരിയെ പീഡിപ്പിച്ച 34-കാരൻ അറസ്റ്റിൽ. കടയ്ക്കൽ പാങ്ങലുകാട് സൗപർണികയിൽ പ്രദീപാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ സ്കൂൾ വെക്കേഷനിലാണ് ഇയാൾ കുട്ടിയെ നിരന്തരം പീഡിപ്പിച്ചിരുന്നതായി കടയ്ക്കൽ പോലീസ് പറയുന്നത്. കഴിഞ്ഞ സ്കൂൾ വെക്കേഷനിലാണ് തുടർച്ചയായി കുട്ടിയെ പീഡനത്തിനിരയാക്കിയത്. ബന്ധുവീട്ടിലെത്തിയ കുട്ടിയെ ആളില്ലാത്ത സമയത്താണ് തുടർച്ചയായി 5 ദിവസങ്ങളിൽ പീഡനത്തിനിരയാക്കിയത്. കുട്ടി സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയി ശാരീരിക മാനസിക അസ്വാസ്ഥ്യങ്ങൾ പ്രകടിപ്പിച്ചു. ഇടയ്ക്കിടെ യൂറിൻ ഇൻഫെക്ഷൻ ആവുകയും ചെയ്തു. അയൽ വീടുകളിലോ ബന്ധുക്കളുടെ വീടുകളിലോ പോകാൻ കുട്ടി ഭയപ്പെട്ടിരുന്നു. പഠനത്തിൽ മിടുക്കിയായിരുന്ന കുട്ടി പഠനത്തിലും പിന്നോട്ട് പോയി. കുട്ടിക്ക് നിരന്തരം കൗൺസിലിംഗ് നൽകി. തുടർന്ന് കുട്ടി അമ്മയോട് പീഡന വിവരം പറയുകയായിരുന്നു. കുട്ടിയുടെ അമ്മ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമം തടയൽ, തടഞ്ഞുവെച്ച് ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി പ്രദീപിനെ അറസ്റ്റ് ചെയ്തു. ഇയാൾ വെൽഡിംഗ് തൊഴിലാളിയാണ്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.